Hello my guys, welcome back to your channel Palakkadan family. അപ്പൊ ഗൈസ്, നമ്മൾ ഇന്ന് വന്നേക്കുന്നത് കാറിന്റെ ഒരു ലോകത്തേക്കാട്ടോ. കാറിന്റെ ലോകം എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ ആക്സറീസ് റേറ്റ് കുറഞ്ഞിട്ടുന്ന സ്ഥലം ഇവിടെ ഉക്കടം. ഉക്കടത്ത് തന്നെ ഏറ്റവും വൺ ഓഫ് the best ഷോപ്പിലേക്കാണ് നമ്മൾ ഇന്ന് വന്നേക്കുന്നത്. ദാ ഫ്രണ്ട്സ് കാർ ഡെക്കർ, ഈ സ്ഥലത്തേക്കാണ് നമ്മൾ ഇപ്പോൾ വന്നേക്കുന്നത്. ഇവിടെ ഒരുപാട് ഓഫേഴ്സ് നടക്കുന്നുണ്ടെന്നുള്ളത് നമ്മൾ കണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ഒരുപാട് ആൾക്കാർ ചോദിച്ചായിരുന്നു. അപ്പോൾ ഈ ഉക്കടത്ത് വന്ന ഏറ്റവും കൂടുതൽ ആൾക്കാർ പർച്ചേസ് ചെയ്യണം ഒറ്റ ഇത് പറഞ്ഞാൽ നമുക്ക് ഈ ഉക്കടത്ത് വന്നു കഴിഞ്ഞാൽ പല സാധനങ്ങളും പല സ്ഥലങ്ങളിൽ നിന്ന് നമുക്ക് പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഇവിടെ വന്നിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ഒറ്റ ഷോപ്പിൽ നിന്ന് അല്ലെ ഒറ്റ ഷോപ്പിൽ നിന്ന് വണ്ടിക്കുള്ള എല്ലാ തരത്തിലുള്ള ആക്സറീസ് കിട്ടുന്ന പറഞ്ഞിട്ടുള്ളതാണ് നമ്മൾ ഇവിടെ വന്നേക്കുന്നത്. നമ്മുടെ വണ്ടി ഇവിടെ നിർത്തിയിട്ടുണ്ട്, നമുക്ക് ഉള്ളിലേക്ക് പോവാം. അപ്പൊ ഗൈസ്, നമ്മൾ ഇതാണ് ഇതിന്റെ ഉള്ളിൽ കയറി തന്നെ ഇത് എനിക്ക് തോന്നുന്നത് പുതുതായിട്ട് തുടങ്ങിയ ഒരു കടയാട്ടോ. ഓൾമോസ്റ്റ് ഒരു രണ്ടാഴ്ച സംതിങ് ഏകദേശം ഈ കട തുടങ്ങിയിട്ടുള്ളൂ. അപ്പൊ അതിനനുസരിച്ച് ഫുള്ള് കളക്ഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വണ്ടിയുടെ ആണോ വണ്ടിയുടെ നമ്മുടെ സ്റ്റീരിയോ, പലതരത്തിലുള്ള നമ്മുടെ ഓട്ടോന്റെയും അതുപോലെ തന്നെ സബ്, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഈ സ്ഥലത്തുണ്ട് കേട്ടോ. അതാണ് സബ് ഇതൊക്കെ നല്ല അത്യാവശ്യം നല്ല ബ്രാൻഡഡ് സാധനമാണ്, റേറ്റ് കുറഞ്ഞിട്ടുള്ള സാധനമാണ്. അതുപോലെ തന്നെ നമുക്ക് വണ്ടി കയറി ചെല്ലാൻ തന്നെ നമുക്ക് വണ്ടിയുടെ സബിനെ കുറിച്ചുണ്ടാവും. അതുപോലെ തന്നെ ഇപ്പൊ ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ള നമ്മുടെ എന്താ പറയാ നമ്മുടെ ഫ്രണ്ട് വളരെ ട്രെൻഡിങ് ആയിട്ടുള്ള LED lights, അതുപോലെ തന്നെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഫോണിൽ തന്നെ ഏകദേശം നമുക്ക് ഏകദേശം നല്ല രീതിക്കുള്ള സബ് പ്രൂഫ് ഉണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ റേറ്റ്, ഒരു മാറ്റ്, നമ്മുടെ വണ്ടിയുടെ മാറ്റിന്റെ റേറ്റ് വരുന്നത് വെറും 500-ന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇവരുടെ ഒരുപാട് ഓഫേഴ്സ് ഞാൻ കാണിക്കാം, ഞാൻ കൂടുതലായിട്ട് പറഞ്ഞു തന്നില്ല. ഇവിടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല ഗൈസ്, നമ്മളിപ്പോ ഒരു വണ്ടി ഇവിടെ കൊണ്ട് ഇട്ടു എന്ന് വെക്കാം. ആ വണ്ടിക്ക് നമുക്ക് വേണ്ട ആക്സറീസ് കിട്ടണമെങ്കിൽ നമ്മൾ ഇവിടെ ഉക്കടം മാർക്കറ്റിൽ പല സ്ഥലങ്ങളിലും നമ്മൾ ഓരോ സാധനം പർച്ചേസ് ചെയ്യാൻ വേണ്ടി പോയിട്ടുണ്ട്. പക്ഷേ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു വണ്ടിക്ക് വേണം, അവിടെ നമ്മൾക്ക് ഒരു വണ്ടി കൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് വേണ്ട സാധനങ്ങൾ എന്താണോ അതെല്ലാം ഓൾമോസ്റ്റ് ഒറ്റ ഷോപ്പിൽ തന്നെ കിട്ടുന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞത്. അതുപോലെ തന്നെ ബ്രാൻഡഡ് ക്വാളിറ്റി സാധനങ്ങൾ മാത്രമാണ് ഇവരിവിടെ സെയിൽ ചെയ്യുന്നത്. അതും റേറ്റ് കുറഞ്ഞ് കസ്റ്റമേഴ്സിന് നല്ല രീതിക്ക് നമുക്ക് റേറ്റ് കുറഞ്ഞും അതും ക്വാണ്ടിറ്റി ലെവലിലാണ് നമുക്കിവിടെ ചെയ്യുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഇതിന്റെ വാറന്റി ഇവരുടെ സബിനാണെങ്കിലും ശരി, അതുപോലെ തന്നെ ഇവരുടെ ആക്സറീസിനാണെങ്കിലും ശരി, എല്ലാം വാറന്റി 1 ഇയർ റീപ്ലേസ്മെന്റ് വാറന്റിയോടെയാണ് ഇവരിവിടെ കൊടുക്കുന്നത്. ഓക്കെ, അപ്പൊ ഗൈസ്, നമ്മളിപ്പോ ഇവിടെ വന്ന സമയത്ത് കണ്ടോ KL 56 N 8921. Kerala ഏറ്റവും കൂടുതൽ ഈ ഭാഗത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്നത് കേരളത്തിലാണ്. വേറെ ഒന്നല്ല, നമ്മുടെ നാട്ടിനെക്കാട്ടിക്കും ഏറ്റവും കൂടുതൽ റേറ്റ് കുറഞ്ഞിട്ട് സാധനങ്ങൾ കിട്ടുന്ന സ്ഥലമാണ് ഈ ഉക്കടം മാർക്കറ്റ് എന്ന് പറയുന്ന സ്ഥലം. അവിടെ തന്നെ ഏറ്റവും ചേട്ടാ ഇപ്പോ എവിടെ സ്ഥലം? എവിടെ?
വളാഞ്ചേരി.
വളാഞ്ചേരി. എങ്ങനെയുണ്ട് ഇവിടെ വന്നതിന് ശേഷം? സാധനം സെറ്റാണ്? എന്തിനാ വന്നത് വണ്ടിയുടെ ഏകദേശം എന്താ സാധനം വന്നു?
ആ, സെറ്റാണ്. ഞാൻ ജസ്റ്റ് അസസറീസ് ചെക്ക് ചെയ്യാൻ വന്നതാണ്.
ആ,
ഞാനൊരു ഗാരേജ് നടത്തുന്നത്, ടർബോടെക് ഓട്ടോ ഗാരേജ്, വളാഞ്ചേരിയിലാണ്. ആ, ഓക്കെ ഓക്കെ.
വളാഞ്ചേരി തന്നെയാണല്ലേ? ഓക്കെ, ഇപ്പൊ എന്താണ് വണ്ടിന്റെ എന്ത്
ഞാൻ ജസ്റ്റ് ഫോർ നമ്മള് അസസറീസ് ചെക്ക് ചെയ്യാൻ വന്നതാണ്.
ആ അല്ല, നമ്മുടെ നാട്ടിനെക്കാട്ടിക്ക് ഏറ്റവും കൂടുതൽ റേറ്റ് കുറഞ്ഞു അല്ലേ?
അപ്പൊ എന്റെ വണ്ടിയാണ്, ഞാൻ വേറെ. റീസണബിൾ റേറ്റ് ആണ്.
കാരണം ഇവിടെ ഞാൻ നോക്കുകയാണെങ്കിൽ നമ്മുടെ നാട്ടിൽ ഒരു 2000 രൂപ നാട്ടിലാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഓൾമോസ്റ്റ് ഒരു 1000 രൂപയ്ക്ക് ആ സാധനം കിട്ടും.
ആ, ആണ്.
അതും അതേ വാറണ്ടി അല്ലേ?
അതേ വാറണ്ടി.
അതേ വാറന്റിയോട് കൂടിയിട്ടാണ് ഈ സാധനം ശരിക്ക് കിട്ടുക. അപ്പോ പേര് ജിനു.
ജിനു. യാ.
ഓക്കെ, അപ്പൊ എന്തായാലും പരിപാടി നടക്കട്ടെ. ഓക്കെ, അപ്പൊ ഗൈസ് നമുക്ക് നേരെ ഉള്ളിലേക്ക് പോവാം. ഇനി സംഭവങ്ങൾ കുറെ ഇവിടെ ഉണ്ട്. ഓക്കെ, അപ്പൊ ഗൈസ് ഇപ്പൊ ഇത് കേരളത്തിൽ നിന്ന് വന്നാൽ നമ്മൾ നേരത്തെ കണ്ടില്ല ആ ചേട്ടന്റെ വണ്ടിയാണ്. അണ്ണാ, ഇതിപ്പോ എന്നെ എതുക്ക് அவங்க വന്നിருக்கு?
இப்போது இவங்களுக்கு வந்து டிஆர்எல் மாட்ட வந்திருக்காங்க.
டிஆர்ல இது டி
ஆமாம், இண்டிகேட்டர் டிஆர்எல். இது இக்னிஷன் ஆன் பண்ணால் ஆன் ஆகிக்கும்.
ஆன் ஆயிடும்.
ஆன் ஆகும்.
ஓ, இது நம்ம ரேட் எவ்வளவு வருது டோட்டல்?
ரேட்டு
ഒരു നോർമൽ റേറ്റിൽ വരുന്നത്.
ஆ, நார்மல் ரேட்டு தான் அது. ஒன்றும்
நம்ம കേരള இருந்து இங்க ரொம்ப கம்மி தான்ல?
பட்ஜெட். ஓ.
വാറണ്ടി എല്ലാമേ നമുക്ക് എല്ലാം വരുது അല്ലേ? ഓക്കെ, അപ്പൊ ഗൈസ് ദാ അവിടെ കേരളത്തിന്റെ വണ്ടിയാണ് നമ്മൾ ഏകദേശം ദാ എല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ നേരത്തെ കണ്ടില്ല ആ ചേട്ടന്റെ വണ്ടി ഉണ്ടോ അത്. അപ്പൊ ഗൈസ് നമ്മളതൊരു ഉൾഭാഗത്തേക്ക് എത്തിയേക്കാം കേട്ടോ. ഓൾമോസ്റ്റ് നമുക്ക് ഏകദേശം എല്ലാ തരത്തിലുള്ള ആക്സറീസും എല്ലാ തരത്തിലുള്ള സംഭവങ്ങളും ഇവിടെ ഉണ്ട്. കാരണം ഒരുപാട് വണ്ടികൾ ഇവിടെ വന്ന് കിടക്കുന്നുണ്ട്. കാരണം ഏറ്റവും കൂടുതൽ കേരളത്തിൽ നിന്നാണ് കേട്ടോ അവിടുത്തെ വണ്ടികൾ വന്ന് കിടക്കുന്നത്. കാരണം അത്രമാത്രം നമ്മുടെ നാട്ടിനെക്കാട്ടിയും ഓഫേഴ്സ് ഇവിടെ വരുന്നുണ്ടെന്നാണ് ഏറ്റവും വലിയ പ്രത്യേകത. അപ്പൊ നമുക്ക് നേരെ അതിന്റെ ഉള്ളിലേക്ക് പോകാം കേട്ടോ. ഓക്കെ, ഇതാണോ? അപ്പൊ ഗൈസ് ഇതാണ് ഒരുപാട് ഐറ്റംസ് നമുക്ക് തലേ നമ്മുടെ വീൽ ക്യാപ്പ് വരുന്നുണ്ട്. ഈ വീൽ ക്യാപ്പ് ഓൾമോസ്റ്റ് വരുന്നത് വെറും 500 രൂപയ്ക്കാണ് ഇവിടെ വീൽ ക്യാപ്പിന് ഇതിന് സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് നല്ല ക്വാളിറ്റി ഉള്ള വീൽ ക്യാപ്പാണ്. അതുപോലെ തന്നെ ഒരുപാട് ബോക്സുകൾ, ബോക്സ് ഐറ്റംസ്, ആക്സറീസ്, അങ്ങനെയുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട്. കട്ടിയുടെ ആ അണ്ണാ ഇതെത്ര?
ஆன்லைனில் ரேட்டு கொடுங்க, நம்ம ஆஃபர் கொடுக்குறீங்கன்னு கான்செப்ட்.
ആ എത്ര റേറ്റ് വരും?
இது 8 இன்ச் ஆம்பிளிஃபையரு.
8 ഇഞ്ച്. ഓക്കെ, ഓൺലൈനിൽ 5800.
அது 800.
ആ ആ
இது 10 இன்ச் வச்சுக்கோங்க. இது 6 6 7 999. இது வந்து 1000 ரூபாய் கம்மியாக கொடுத்துருக்கோம்.
ഈ സാധനം ഗൈസ് ദാ നമ്മുടെ മുന്നിലിരിക്കുന്നത് 6 ഇഞ്ചിന്റെ സബ് വൂഫർ കേട്ടോ. ഇത് ഓൺലൈൻ പ്രൈസ് ഞാൻ നോക്കിയായിരുന്നേ 6699 രൂപ. ഇതിവിടെ വരുന്നത് വെറും 6000 രൂപയ്ക്കാണ് നമുക്ക് ഇതിൽ ഓഫറിൽ കൊടുക്കുന്നത്, വിത്ത് വാറന്റിയോട് കൂടിയിട്ട് സാധനം കൊടുക്കുന്നത് കേട്ടോ. കാരണം അത്രമാത്രം ഞാൻ പറഞ്ഞ ക്വാളിറ്റിക്ക് ക്വാളിറ്റി ഉണ്ട്, എന്നാൽ റേറ്റ് കുറവിന് റേറ്റ് കുറവുണ്ട്. അങ്ങനത്തെ ഒരു സ്ഥലത്താണ് ഞാൻ നിങ്ങളെ കൊണ്ട് ഇന്ന് എത്തിച്ചേക്കുന്നത്. ഓക്കെ, വണ്ടിയിൽ ഏറ്റവും കൂടുതൽ ആക്സിഡന്റ് നടക്കുമ്പോൾ കവർ ചെയ്യാൻ പറ്റിയ ഏറ്റവും ഇപ്പോഴത്തെ വണ്ടികളിൽ വേണ്ട ഒറ്റ സാധനമാണ് ഇത്. വെറും ഇവിടെ 1500 രൂപയുള്ളൂ കേട്ടോ. ഇത് ഈ സാധനം എന്ന് പറയുന്നത്, ഈ ഒരു ഡാഷ് ക്യാമറ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് ബാക്കിൽ ഇത് അടുത്ത് ഇത് വെറും 4500 രൂപയ്ക്ക് വരുന്നതാണ്. നമ്മൾ രണ്ട് രണ്ട് ക്വാളിറ്റി ആണ് കേട്ടോ, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. ഇത് 1500 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ സാധനം, ഈ ഡാഷ് ക്യാമറ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നമ്മുടെ നാട്ടിലാകുമ്പോൾ അതിനനുസരിച്ചിട്ട് നമുക്ക് റേറ്റ് അറിയാലോ, നമ്മുടെ നാട്ടിനെ കുറിച്ചിട്ടുള്ള അതിനനുസരിച്ചുള്ള റേറ്റ് ഉണ്ടാവും. ഇവിടെ ഈ റേറ്റിനാണ് ഈ സാധനം കിട്ടുന്നത്. ഇനി നമുക്ക് അടുത്ത സാധനങ്ങൾ കാണാം. ഓക്കെ, അപ്പൊ ഗൈസ് അടുത്ത നമ്മൾ കാണിക്കാൻ പോകുന്നത് സ്റ്റീരിയോ കേട്ടോ. നമുക്ക് പഴയ മോഡൽ മുതൽ പുതിയ മോഡൽ വരെ എല്ലാ സാധനവും ഉണ്ട്. വെറും 1200 രൂപയ്ക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന സ്റ്റീരിയോ അടക്കമുണ്ട്. കാരണം അതിൽ ബ്ലൂടൂത്ത്, പെൻഡ്രൈവ് അങ്ങനെ എല്ലാം യൂസ് ചെയ്യാൻ പറ്റുന്ന 1200 രൂപയ്ക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന സ്റ്റീരിയോ ഉണ്ട്. അതുപോലെ തന്നെ ഒരുപാട് പഴയ മോഡലും പുതിയ മോഡലും തമ്മിലുള്ള ഒരുപാട് സംഭവങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ ഗൈസ് അടുത്ത് വന്ന് 2800 വാൾട്ടിന്റെ സ്പീക്കർ കൊണ്ടാണ് ഞാൻ വന്നേക്കുന്നത്. 1800 രൂപയാണ് ഇതിന്റെ വില എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഒരു വർഷത്തിൽ നിങ്ങൾക്ക് റീപ്ലേസ്മെന്റ് വാറന്റിയോട് കൂടിയാണ് ഈ സ്പീക്കർ അവിടെ നിങ്ങൾക്ക് വന്നേക്കുന്നത്. ഒട്ടനവധി സ്പീക്കേഴ്സ് ഉണ്ട്, പലതും വെറൈറ്റി വെറൈറ്റി സ്പീക്കേഴ്സ്, പല വാൾട്ടിന്റെ സ്പീക്കേഴ്സ് ഉണ്ട്. എല്ലാത്തിനും നിങ്ങൾക്ക് ഇവിടെ വാറന്റി ഉണ്ട് കേട്ടോ. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അപ്പൊ എല്ലാ തരത്തിലും ഇപ്പൊ നിങ്ങൾക്ക് സ്പീക്കേഴ്സ് ആണെങ്കിൽ ശരി, സബ് ആണെങ്കിലും ശരി, നിങ്ങളിപ്പോ ഹെഡ്ലൈറ്റിന്റെ കാര്യത്തിലാണെങ്കിൽ ശരി, ഏതിലാണെങ്കിലും നിങ്ങളുടെ വാറന്റി അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
അപ്പൊ ഗൈസ്, അടുത്ത് വന്നേക്കെന്ന് പറഞ്ഞാൽ നമ്മുടെ കൂൾ ഫിലിമിന്റെ സെക്ഷനിലേക്കാട്ടോ. ഇവിടെ ഞാൻ നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് എല്ലാ ബ്രാൻഡിനും കൂൾ ഫിലിംസ് ഉണ്ട്. പലതരത്തിലുള്ള എല്ലാ പറഞ്ഞാൽ നമ്മൾ നോർമൽ മുതൽ എല്ലാ തരത്തിലുള്ള ബ്രാൻഡിന്റെയും കൂൾ ഫിലിംസ് ഓൾറെഡി ഉണ്ട്. ഞാൻ നോക്കുകയാണെങ്കിൽ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു ഫ്രണ്ടത്തെ കൂൾ ഫിലിം ഏകദേശം ഒട്ടിക്കുമ്പോൾ തന്നെ അത്യാവശ്യം നല്ലൊരു റേറ്റ് വരും. അതിന്റെ ഏകദേശം ഒരു പകുതി റേറ്റ് ആണ് ഏകദേശം ഇവിടെ ഈ കൂൾ ഫിലിം ഒട്ടിക്കുമ്പോൾ വരുന്നത്. ഓൾമോസ്റ്റ് ഞാൻ എൻ്റെ വണ്ടിയിൽ ഇപ്പോൾ കൂൾ ഫിലിം ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ തരത്തിലുള്ള ബ്രാൻഡ്സും അതുപോലെ എല്ലാത്തിനും വെറൈറ്റി വെറൈറ്റി സംഭവങ്ങൾ എല്ലാം ഓൾമോസ്റ്റ് നിങ്ങൾക്ക് ഇവിടെ വരുന്നുണ്ട്. ഞാൻ വരുവാണെങ്കിൽ ഞാൻ പറഞ്ഞാൽ ഏകദേശം നമ്മളൊരു കാറോടെ കൊണ്ടിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം എല്ലാ തരത്തിലുള്ള സാധനങ്ങളും ആക്സറീസ് ഷോപ്പിൽ ഇതിലുണ്ട്. ഇപ്പൊ നമുക്കാണെങ്കിൽ ശരി, നമ്മുടെ ഗ്ലാസ്സിൽ വെക്കുന്ന ഇതിന്റെ ഇതാണെങ്കിൽ ശരി, അതുപോലെ തന്നെ നമ്മുടെ ഫോൺ വെക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ, അങ്ങനെ ഒരുപാട് ഒരുപാട് ഐറ്റംസ്, സബ്, അങ്ങനെ എന്താ പറയുക, വണ്ടിക്ക് വേണ്ട എല്ലാ ചണ്ടി കൊണ്ടൊരു സാധനങ്ങളും ഇവിടെ ഈ ഭാഗത്ത് ഏകദേശം കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾ പറഞ്ഞാൽ ഇതിന്റെ എക്സാക്ട് ലൊക്കേഷനും സംഭവങ്ങളും എല്ലാം ഞാൻ ഇവർ താഴെ കാണുന്ന ഈ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഓൾ കേരള ഇവർക്ക് ഡെലിവറി ഉണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ, അപ്പോൾ നിങ്ങൾക്ക് കാറിന് വേണ്ടിയിട്ടുള്ള, കാർ ആക്സറീസിന് വേണ്ടിയിട്ടുള്ള എന്തൊക്കെ സാധനങ്ങൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് ഇവിടെ ഓൾറെഡി ഓൾ കേരള സംഭവങ്ങൾ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. അതുപോലെ തന്നെ പലതരത്തിലും വെറൈറ്റി സ്റ്റിക്കേഴ്സ് നമ്മളിപ്പോൾ അറിയാലോ, ഓൾമോസ്റ്റ് അപ്പോൾ ട്രെൻഡിങ് ഒക്കെ ആയിക്കൊണ്ടിരിക്കുന്ന വെറൈറ്റി സ്റ്റിക്കേഴ്സ്. അപ്പോൾ ഏത് ഡിസൈനോ, എനി ഡിസൈൻ, ഏത് ഡിസൈൻ ആണെങ്കിലും ശരി നിങ്ങൾക്ക് വേണ സംഭവം റേറ്റ് കുറഞ്ഞ് ഇവിടെ അവർ സിസ്റ്റത്തിൽ പ്രിന്റ് ചെയ്ത് നിങ്ങളുടെ വണ്ടിക്ക് ഒട്ടിച്ചേരുന്നതായിരിക്കും.
ഇപ്പോൾ കസ്റ്റമർ മാക്സിമം ആഡിയോ நல்லா ചെയ്യണം പറഞ്ഞാൽ നമ്മൾ ആഡിയോയിൽ എല്ലാമേ ചെയ്തിട്ടിരിക്കുന്നത്. ആമ്പ്, സബ്, ഡാമ്പിങ്, ഇതാ ഡാമ്പിങ് എല്ലാം ചെയ്തിട്ടുണ്ട് വണ്ടിയിൽ. ഡോറിൽ, താഴെ, ഇന്നർ, ഔട്ടർ എല്ലാം കൂടെ. പിന്നെ അത് വയറിങ്സ്, OFC wiring. പിന്നെ നോക്കിയാൽ ബാക്കിൽ അങ്ങനെ നോക്കിയാൽ ആമ്പ് എല്ലാം കൂടെ ഉണ്ട്. ആമ്പ്, ബൂസ്റ്റർ.
അപ്പൊ ഗൈസ്, ഞാൻ എന്താ നിങ്ങൾക്ക് ഒരു വണ്ടിക്ക് വേണ്ട എല്ലാ സാധനങ്ങളും നിങ്ങൾക്ക് ഇന്ന് കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞ ഒരുപാട് ആൾക്കാർക്ക് ഇപ്പൊ ഇതിൽ പല സംഭവങ്ങളും വേണമെന്നുണ്ടാവും. അപ്പൊ ഞാൻ എപ്പോഴും പറയുന്നത് നിങ്ങൾക്ക് ഈ താഴെ കാണുന്ന ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓൾ കേരള അവർക്ക് സർവീസ് ഡെലിവറി നിങ്ങൾക്കുണ്ട്. നിങ്ങൾക്ക് ഏതൊക്കെ സാധനങ്ങൾ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ വാട്സപ്പിലാണെങ്കിലും ഫോണിലാണെങ്കിലും നിങ്ങൾക്ക് കോൺടാക്ട് കഴിഞ്ഞാൽ ഓൺ the സ്പോട്ടിൽ അവർ റീപ്ലൈ തരുന്നതായിരിക്കും. ഒരിക്കലും റീപ്ലൈ തരാതിരിക്കത്തില്ല, ആ കാര്യം ഞാൻ പറയാം. അവർ മസ്റ്റായിട്ട് റീപ്ലൈ തരുന്നതാണ് നമുക്ക് പറഞ്ഞേക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഉക്കടം വരുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് അവരെ വിളിക്കുക. ഇവിടെ വണ്ടി പാർക്കിങ്ങിന് മുതൽ എല്ലാ സംഭവം ജസ്റ്റ് നിങ്ങൾ വണ്ടി കൊണ്ടുവന്ന് നേരെ പാർക്ക് ചെയ്ത് ഇവിടെ വെച്ചാൽ മാത്രം മതി. നിങ്ങൾക്ക് എന്തൊക്കെ സാധനങ്ങൾക്ക് വണ്ടിക്ക് വേണോ അത് അവരുടെ ഉണ്ടാവും. അഥവാ അവിടെ ഷോപ്പിൽ ഇല്ലെങ്കിൽ കൂടി അത് എത്തിച്ച് നൽകി നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ടുള്ള സർവീസ് അവർ അവൈലബിൾ ആയി തന്നിരിക്കും. അപ്പൊ മസ്റ്റ് ആയിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒറ്റ കാര്യമുള്ളൂ, ഈ വീഡിയോ സേവ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് അയച്ചു കൊടുക്കുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് വണ്ടിക്ക് എന്തൊക്കെ സാധനങ്ങൾ ആവശ്യമുണ്ടോ എന്നുള്ളത് നിങ്ങൾക്ക് ഈ താഴെ കാണുന്ന ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ വരാം. അതുവരെ എല്ലാവർക്കും ബൈ.